കട്ടപ്പന അമ്പലക്കവലയിൽ കുഴൽക്കിണർ ഉദ്ഘാടനവും വാർഡ് കൗൺസിലർക്ക് സ്വീകരണവും നൽകി. ഇടുക്കി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ബെന്നി മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
Kattappana നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 ലക്ഷം രൂപയാണ് കുടിവെള്ള പദ്ധതിക്കായി വകയിരുത്തിയത്. അമ്പലക്കവല നാഷണൽ ലൈബ്രറിക്കും പരിസരവാസികൾക്കുമായി കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അനുവദിച്ച കുഴൽക്കിണറിന്റെ ഉദ്ഘാടനവും വാർഡ് കൗൺസിലർ മായ ബിജുവിനെ ആദരിക്കലുമാണ് നടന്നത്. ഇടുക്കി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ബെന്നി മാത്യു ഉദ്ഘാടനവും കൗൺസിലർമാരായ ബിജുവിന് ഉപഹാരം നൽകി. കുഴൽക്കിണറിന്റെ ഉദ്ഘാടനം മായ ബിജു നടത്തി.
ഈ ലൈബ്രറി വെച്ച് ഒരുപാട് പരിപാടികൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ വയോമിത്രം തന്നെ. പ്രായമായ അമ്മമാരുടെ ഒരു പരിപാടി ഇവിടെ വളരെ ഗംഭീരമായിട്ട് എല്ലാ മാസവും നടത്തുന്നുണ്ട്. അപ്പോൾ അവരനുഭവിക്കുന്ന, അവർ രാവിലെ തൊട്ട് മരുന്നിന് വന്ന് ഇവിടെ ഇരിക്കും. ഇരിക്കുമ്പോൾ അവരനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ, ഒരു ബാത്റൂമിൽ പോകണമെങ്കിൽ ശശിചേട്ടൻ, സത്യം പറഞ്ഞാൽ ശശിചേട്ടനെ എനിക്ക് എത്ര പറഞ്ഞാലും അഭിനന്ദിച്ചാലും തീരെയില്ലാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനം നമ്മുടെ ഈ ലൈബ്രറിക്ക് വേണ്ടിയിട്ട് കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം ബക്കറ്റിൽ വെള്ളം കോരി കൊണ്ടുപോയി നമ്മുടെ ബാത്റൂമിൽ കൊണ്ടുപോയി വെച്ച് നമ്മുടെ മാതാപിതാക്കൾ ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അത്ര ഒരു ത്യാഗ മനോഭാവം ശശിചേട്ടൻ വളരെ കാലമായിട്ട് ഞാനിത് കണ്ടുവരുന്ന ഒരു പ്രവൃത്തിയാണ്. അതുപോലെ തന്നെ ഓരോ ഇവിടെ നമ്മൾ ഈ വയോമിത്രത്തിൻ്റെ ഓണാഘോഷ പരിപാടികളും അതുപോലെ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ എത്രയാണെന്ന് പറഞ്ഞാലും നമ്മുടെ ഒരു ലൈബ്രറി എന്ന് പറയുമ്പോൾ ഇവിടെ കുട്ടികൾ വന്നിരുന്ന് പിഎസ്സിയുടെ പരീക്ഷയ്ക്ക് പഠിക്കുന്നുണ്ട്. അതുപോലെ ഓരോ കാര്യങ്ങൾക്കും കുഞ്ഞുങ്ങൾ വന്നിരുന്ന് നമ്മുടെ പിന്നെ പുസ്തകം വായിക്കാനായിട്ട് ഇവിടെ വൈകുന്നേരങ്ങളിൽ കുട്ടികളുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ഇവിടെ വരുമ്പോൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ബാത്റൂം സംബന്ധിച്ച് വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രാവശ്യം ശശിചേട്ടനൊക്കെ മറ്റ് പല മെമ്പർമാർ വന്ന് കയറി ഇറങ്ങി ഇവിടെ നമ്മൾ പോകുമ്പോഴും അവരോടെല്ലാം പറഞ്ഞ കാര്യം ഇപ്പം മുമ്പേ മുൻ പ്രസംഗത്തിലൂടെയെല്ലാം, സ്വാഗത പ്രസംഗത്തിലൂടെയെല്ലാം പറയുകയുണ്ടായി.
ലൈബ്രറി ഹാളിൽ നടന്ന യോഗത്തിൽ ലൈബ്രറി പ്രസിഡന്റ് പി.സി. ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർ പി.ജെ. ജോൺ, വിലാസിനി തങ്കച്ചൻ, തോമസ് ജോസഫ് എന്നിവർ സംസാരിച്ചു. ലൈബ്രറി സെക്രട്ടറി ടി.ബി. ശശി, ലൈബ്രറിയൻ കുമാരി ശില്പ എന്നിവർ സംസാരിച്ചു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗ് പരിചയപ്പെടുത്തുന്നു, budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, foams എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. സേറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗ്, വെള്ളയാംകുടി റോഡ്, കട്ടപ്പന.